ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? കട്നിയിലെ പുതിയൊരു മാർബിൾ എത്തിയിട്ടുണ്ട്. അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഗഫൂർ, ജുനൈദ്, വിഷ്ണു എല്ലാവരും ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ജസ്റ്റ് നമുക്ക് അവരുടെ ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കാം. മെറ്റീരിയലും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. വിലയും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം കേട്ടോ.
ആ,
എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
എന്താ നല്ല സുഖം.
അപ്പോ കുറച്ച് ദിവസമായില്ലേ നമ്മൾ പ്രൊഡക്റ്റ് കാണിച്ചു കൊടുത്തിട്ട്. ഇപ്പൊ ലാസ്റ്റ് കാണിച്ചു കൊടുത്ത് വൈറ്റ് ആയിരുന്നോ? അല്ല, GT കാണിച്ചു കൊടുത്തു.
GT.
പക്ഷേ കട്നിക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള പാർട്ടിക്കാരല്ലേ എപ്പോഴും കാണാം. ഏത് വീഡിയോ അതിന് താഴെ കട്നി ഇല്ലേ കട്നി ഇല്ലേ വെച്ചിട്ട് ഇങ്ങനെ ചോദിക്കുന്നത്.
കട്നിക്ക് സ്പെഷ്യൽ ടീമുണ്ട്.
സ്പെഷ്യൽ ടീമുണ്ട്, മാർബിൾ രാജാവല്ലേ.
രാജാവല്ല മാർബിളിലെ.
അപ്പോ അതിന് സ്പെഷ്യൽ ആയിട്ടുള്ള ആൾക്കാരുണ്ട് അല്ലേ? പണ്ട് കാലം മുതലേ അല്ലേ, ഏകദേശം ഒരു 30 വർഷത്തിന് മേലൊക്കെ ഉണ്ട് ഇപ്പോഴും നമ്മളെ മാർക്കറ്റിൽ കട്നി.
ഉണ്ട്. ഇപ്പോഴും കളിക്കുന്ന.
ഇപ്പോഴും കട്നിക്ക് അത്രയും ഡിമാൻഡുള്ള കല്ല.
അതെ,
അപ്പൊ കട്നിയിൽ നമ്മൾ ഏതാ വണ്ടറാണോ കാണിക്കുന്നത്? അല്ല, സാധാ കട്നി,
അല്ല, നോർമൽ കട്നിയാണ്.
വണ്ടറല്ല, സാധാ
നോർമൽ കട്നി അല്ലേ?
നോർമൽ കട്നി.
നോർമൽ കട്നി കാണിച്ചു കൊടുക്കാം. ഈ മെറ്റീരിയൽ അല്ലേ?
light green,
ആ, അതെ.
ഓക്കെ. അപ്പൊ ഇതാണ് ഇപ്പൊ നമ്മൾ കാണിക്കുന്ന കല്ല്. കട്നിയിൽ ഒരു ഗ്രീൻ ഷെയ്ഡ് അല്ലേ?
ആ, ഗ്രീൻ ഷെയ്ഡ്.
Green shade,
light green, ഒരു ഓവൽ ഷേപ്പ് ഡിസൈനാണ് വരുന്നത്.
oval shape design, ഒരു വെറൈറ്റി പാറ്റേൺ അല്ലേ?
അതെ അതെ,
ഓക്കെ. കട്നിയിൽ നമ്മൾ ഇതിന് മുന്നേ ചെയ്ത വീഡിയോ അത് മെറ്റീരിയൽ കൊണ്ടുപോയില്ലേ?
അതും പോയി.
ആ, അത് സ്ട്രൈറ്റ് ലൈൻ ആയിരുന്നു.
സ്ട്രൈറ്റ് ലൈൻ ആയിരുന്നു. ഇതൊരു ചെറിയൊരു പാറ്റേൺ വരുന്ന ഡിസൈൻ.
ആ, ഇത് പാറ്റേൺ ഉണ്ട്. അതിൽ കുറച്ചുണ്ട്, ഒരു 1000
ഓക്കെ. അതിന് എത്ര ഏകദേശം എത്ര ഉണ്ടോ?
1200, 1000 സ്ക്വയർ.
1100 സ്ക്വയർ.
1000 സ്ക്വയർ ഫീറ്റിന്റെ അടുത്തുണ്ടാവും അല്ലേ? ഓക്കെ. ഇത് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് മെറ്റീരിയൽ?
ഇത് 1800 സ്ക്വയർ ഫീറ്റിന്റെ സ്റ്റോക്ക് ഉണ്ട്.
1800 square feet. Okay. കട്നിനെ കുറിച്ച് പിന്നെ കൂടുതൽ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല,
എല്ലാ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കൂടുതൽ ഡീറ്റെയിൽ പറഞ്ഞിട്ടുണ്ട്.
എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്.
എല്ലാം പറഞ്ഞിട്ടുണ്ട്.
അതെ, കല്ലില് ഡിസൈനിൽ മാത്രം.
ഇതതിൽ ഡിസൈനിൽ ചെറിയൊരു മാറ്റം മാത്രമേ ഉള്ളൂ.
കല്ലിലെ രാജാവാണ് മാർബിളിലെ ഏറ്റവും ബെസ്റ്റ് കല്ല് രാജാവ്, ടോപ്പ് ക്വാളിറ്റി കല്ല്.
അതെ.
പിന്നെ നമ്മൾ ഇതിൽ പറയാത്തൊരു കാര്യം, എല്ലാ കല്ലുകളും വരുന്നത് ഇപ്പൊ നമ്മളിവിടെ കാണിക്കുന്ന ബാക്കിയുള്ള എല്ലാ കല്ലുകളും വരുന്നത് രാജസ്ഥാനിൽ നിന്നാണ്.
ആ,
കട്നി മാത്രമേ ഉള്ളൂ വേറൊരു സംസ്ഥാനത്ത് നിന്ന്,
വേറെ സംസ്ഥാന,
അതെ,
മധ്യപ്രദേശിൽ നിന്ന്.
മധ്യപ്രദേശിൽ നിന്ന് വരുന്നത്.
മധ്യപ്രദേശിൽ കട്നി എന്നുള്ള പേര് തന്നെ വരാൻ കാരണം കട്നി എന്നുള്ള ഒരു സ്ഥലത്തിന്റെ പേരാ.
അതെ.
ആ അവിടെ നിന്ന് വരുന്ന കല്ലായതുകൊണ്ടാണ് അതൊക്കെ കട്നി എന്ന് തന്നെ പറയുന്നത്. അപ്പൊ അത് ഞാൻ ഇതിലുള്ള വീഡിയോസൊന്നും പറഞ്ഞിട്ടില്ല.
ഈ സൈസ് നോക്കണ്ട.
ആ സൈസ് ഒന്ന് കാണിച്ചു കൊടുക്കാം.
വീതി വരുന്നുണ്ട്, 3.5 അടി വീതി
3.5.
3.5 അടി അല്ലേ?
വരുന്നുണ്ട്.
ഓക്കെ.
8 അടി നീളം.
8 അടി നീളം വരുന്നുണ്ട്.
അതെ. ആ
ആ, അപ്പൊ അത്യാവശ്യം നല്ല വലിപ്പമുള്ള സ്ക്വയർ ഫീറ്റുള്ള സ്ലാബാണ്. നല്ല ലൈറ്റ് കളറാ അല്ലേ?
ആ, ലൈറ്റ് ഗ്രീനാണ്,
അല്ലെ,
ലൈറ്റ് ഗ്രീൻ. പിന്നെ വെള്ളരങ്ങലും വളരെ കുറവാണ് അല്ലേ?
കുറവാണ്.
ഈ പാറ്റേൺ നല്ല രസമുള്ള പാറ്റേൺ കേട്ടോ. നിങ്ങൾ ഒരു വേവ് ടൈപ്പ് ഡിസൈൻ ആണ്. പിന്നെ കട്നി വിരിക്കുമ്പോൾ ബാക്കോട്ട് അടിച്ചാൽ നല്ലതല്ലേ?
ബാക്കോട്ട് അടിച്ചാൽ നല്ലതാണ്. White cement.
നല്ലതാണ്.
White cement വേണം, എന്നാലേ നിങ്ങൾ സ്ട്രോങ് ആയി കിട്ടുള്ളൂ.
white cement
കാരണം കല്ല് ഭയങ്കര ഉറപ്പുള്ള കല്ലാ.
ആടായിട്ടില്ല. അപ്പൊ അടി ഒന്നും കൂടി മിൻസായി.
നമ്മൾ പോളിഷ് ചെയ്യും തോറും മാക്സിമം ജർക്കിങ് നമുക്ക് വരും.
ആ,
അത്രയ്ക്കും പോളിഷ് ചെയ്താലും ഏറ്റവും കൂടുതൽ ലൈഫ് കിട്ടുന്ന കല്ലാട്ടോ.
ആ അതെ, ഏറ്റവും കൂടുതൽ
അത് തന്നെ.
നല്ല
പോളിഷ് ടൈപ്പ് ഇട്ട കട്നിക്കാണ്.
ഞാനിപ്പോ എൻ്റെ ഞാൻ പറഞ്ഞിട്ടുണ്ടാവും മുമ്പത്തെ വീഡിയോയില്, എൻ്റെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ വീട്ടിൽ, അവരുടെ വീട്ടിൽ ഇപ്പോൾ ഒരു കല്യാണം വന്ന സമയത്ത് കട്നി വിരിച്ചിരുന്നു നമ്മൾ പണ്ട് വിരിച്ചാ.
ആ
എനിക്കൊരു 15 കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും, 15 കൊല്ലത്തിന് മേലെ ആയിട്ടുണ്ടാവും. അപ്പോൾ അവിടെ കല്യാണം വന്നപ്പോൾ ഞാൻ റീപോളിഷൻ ജസ്റ്റ് പോയി നോക്കിയതാ. റീപോളിഷൻ തോന്നുന്നില്ല. നമുക്ക് എല്ലാവരും ഫിനിഷിങ് ഇപ്പോഴും ആ ഒരു ഫിനിഷിങ്ങിലുണ്ട്,
അതുണ്ട്. നല്ല ഗ്ലേസിങ് കിട്ടും ചെയ്യും, അത് കൂടുതൽ കാലം കിട്ടും.
കൂടുതൽ നിലനിൽക്കും ചെയ്യും. അപ്പൊ അതിൽ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ അപ്പോക്സിഡ, വണ്ടറടിക്കുക, വണ്ടറടിക്കണം എന്നില്ല നിർബന്ധമില്ല, അല്ല അത്രയും ഉറപ്പാണ്.
വണ്ടർ അടിക്കേണ്ട ആവശ്യമില്ല.
ഹാർഡായിട്ടുള്ള കല്ലാണ്.
ബാക്കോട്ട് അടിക്കല്, ബാക്കോട്ട് അടിക്കുക, വൈറ്റ്
ബാക്കോട്ട് അടിക്കുക.
അപ്പോക്സിയില.
സിമെന്റിൽ ഇരിക്കുക. ഈ കാര്യങ്ങൾ ചെയ്താൽ തന്നെ നല്ല ലൈഫ് കിട്ടും, നല്ല ലൈഫ് കിട്ടും. അപ്പോൾ ആർക്കെങ്കിലും ഇതിന്റെ മെറ്റീരിയൽസ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളവരെ കോൺടാക്ട് ചെയ്യുക. അവരുടെ എല്ലാവരും നമ്പറും ഞാൻ ഇതിനകത്ത് കൊടുക്കാം. വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു കൊടുക്കില്ലേ?
ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കാം.
കട്നിയിൽ ഇനി മോഡൽസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഫോട്ടോസ് അയച്ചു കൊടുക്കണം കേട്ടോ അവർക്ക്, ആരെയും ചോദിച്ചു കഴിഞ്ഞാലേ. ഓക്കെ, അപ്പോൾ ശരി, പുതിയ വീഡിയോയിൽ കാണാം.
ഓക്കെ.
ഈ കല്ലിന്റെ വില പറഞ്ഞിട്ടില്ല. വില ഈ എത്രയാണ് നമുക്ക് വില വരുന്നത്?
ഇത് 138 റുപ്യ റേറ്റ്.
138 റുപ്യ. കട്നി നല്ല ക്വാളിറ്റി കല്ലുകൾക്ക് ആ റേഞ്ച് വരുന്നുണ്ട്.
അതെ അതെ.
കുറഞ്ഞുകൊണ്ടല്ലോ നമ്മളെ കയ്യിൽ
അത് ഫില്ലിംഗ് ഒക്കെ കൂടുതൽ വരുന്നതിനനുസരിച്ച് റേറ്റുകളൊക്കെ മാറ്റം വരും.
റേറ്റ് കുറയും, റേറ്റ് മാറ്റം വരും. അപ്പോൾ അതൊക്കെ വേണ്ടവർക്ക് ആർക്കെങ്കിലും ഇനി അത് അയച്ചു കൊടുക്കണ്ട നിങ്ങൾ കേട്ടോ.
അതെ അതെ. ഇതൊക്കെ നല്ല ക്വാളിറ്റിയാണ്.
നല്ല ക്വാളിറ്റി ഉള്ള കല്ല, നല്ല ഭംഗി ഉണ്ടാവും വിരിച്ചാൽ. അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ലൈറ്റ് കളറായിരിക്കും.
അതെ.
നമ്മളൊരു വീടിനകത്തൊരു ബീച്ച് കളർ, ഈ കളർ കല്ല് ഫ്ലോറിൽ വന്നു കഴിഞ്ഞാല്
അല്ല, ഇതിലെന്താ അറിയോ, കട്നിയിൽ ഒന്നെങ്കിൽ ക്രോസ് ലൈൻ ആയിട്ട് ഡയമണ്ട് ഡിസൈന്, അല്ലെങ്കിൽ സ്ട്രൈറ്റ് ലൈന്, അങ്ങനെയുള്ള വരിക.
ആ ആ ആ രണ്ടുമല്ല, ഒരു വേറെ പാറ്റേണാ, നല്ല ലെങ്ത്തുള്ള സ്ലാബുമാണ്.
ഇത് രണ്ടുമല്ല, ഇത് വേറൊരു പാറ്റേൺ. ആ
അപ്പൊ ശരി, നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം.
ഓക്കെ.